തിരുവനന്തപുരം കോവളത്തിന് സമീപമാണ് ഇതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടുള്ളത് കേട്ടോ. നിങ്ങൾക്കൊരു റിസോർട്ടിനോ അല്ലെങ്കിൽ ഹോം സ്റ്റേയോ അല്ലെങ്കിൽ സിനിമ ഷൂട്ടിങ്ങോ എന്ത് പേർപ്പസിന് വേണമെങ്കിലും നമുക്കിത് റെൻറ്റിന് കൊടുക്കും. ഫാമിലി ആണെങ്കിൽ അങ്ങനെയും റെൻറ്റിന് കൊടുക്കും. അപ്പം നമുക്കിതിൻ്റെ വിഷ്വൽസ് കാണാം. കോവളം ജംഗ്ഷൻ വളരെ അടുത്താണ്. കോവളം ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി കെ എസ് റോഡിലാണ് നമുക്ക് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിത് ഇത്രയധികം വലിയൊരു പോർഷൻ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം നിങ്ങളൊരു റിസോർട്ടോ ഹോം സ്റ്റേ അങ്ങനെയുള്ള പർപ്പസിന്, കാരണം ഇതിൻ്റെ ഓണർ വന്നിട്ട് വിദേശത്താണ്. ഇപ്പോൾ ആ രീതിയിൽ ഒരു ടീമിന് നമ്മൾ കൈമാറുവാണെന്നുണ്ടെങ്കിൽ, കമേഴ്ഷ്യൽ ആക്ടിവിറ്റി കൈമാറുവാണെന്നുണ്ടെങ്കിൽ അവർക്കിതിനകത്ത് മൂന്ന് പോർഷനായിട്ട് തിരിക്കാൻ പറ്റും. ഇതാ ഈ കാണുന്ന ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ ചേർത്ത് ഒറ്റൊരു വലിയൊരു ഏരിയ, അത് പോയിട്ട് ഇതിൻ്റെ സെല്ലാറിൽ രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിൽ രണ്ട് കിച്ചണും അതിനുള്ള ബെഡ്റൂംസും ആ രീതിയിലും ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ, ഒരു ആയുർവേദ റിസോർട്ടാണ്. അമര ആയുർവേദ റിസോർട്ടാണ് റിസോർട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് കെ എസ് റോഡ് വഴി അകത്തേക്ക് കയറുമ്പോൾ ഈ അമര റിസോർട്ടിൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ നമ്മുടെ ഈ വീട്ടിലേക്ക് എത്താം. അതുപോലെ തന്നെ വെള്ളയാണി വ്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റോഡ് കാണാം. ഇതാ ആ റോഡ് കെ എസ് റോഡിൽ നിന്ന് നമുക്കിതാ ഈ റോഡ് ഇങ്ങനെ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇപ്പോൾ ഈ സിനിമ സീരിയൽ ഷൂട്ടിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ നമുക്കിതൊക്കെ നോർമലി ഇതുപോലുള്ള വീടൊക്കെ പെർ ഡേ പത്ത് രൂപ പതിനഞ്ച് രൂപ ആ റേഞ്ചിനൊക്കെയാണ് റെൻറ്റിന് പോകുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ റെൻറ്റിന് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ടോട്ടലായിട്ട് എടുത്തിട്ട് നിങ്ങളുടെ പർപ്പസിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു റെൻ്റായിരിക്കും. ആ കാര്യങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കാം. ഞാൻ ഇപ്പോൾ ഇതിൽ പറയാൻ പോകുന്നത് ഒരു ഫാമിലിക്ക് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കും എന്നുള്ള രീതിയിലുള്ള റെൻ്റായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ ബാക്കി വിഷ്വൽസ് ഒന്ന് കണ്ടതിന് ശേഷം റെൻറ്റിൻ്റെ കാര്യം പറഞ്ഞുതരാം. ദേ നല്ല വിശാലമായിട്ടുള്ള ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. മുൻവശത്തെ വ്യൂ ഒക്കെ കണ്ടോ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വ്യൂ ആണ്. ദാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ പോകുന്നത് ഡൈനിങ് ഡൈനിങ് ഏരിയയിലേക്കാണ്. വീടിനുള്ളിലെല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ലുക്കാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു സിനിമ സീരിയൽ ഷൂട്ടിങ് അങ്ങനെയൊക്കെയുള്ള പർപ്പസിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കിച്ചണൊക്കെ കണ്ടോ, ഫുള്ള് വുഡിലാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാ സംഭവങ്ങളും ഹോം അപ്ലയൻസസ് എല്ലാം അതുപോലെ ഫർണിച്ചർ എല്ലാം അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ പർപ്പസിനുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു സ്റ്റോർ റൂം കാണാം. എന്താ നമ്മുടെ വാഷ് ഏരിയ ദാ ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഹോം സ്റ്റേ ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബെഡ്റൂം എല്ലാം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ബെഡെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കബോർഡ് സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ദാ ഇതുപോലെ സിംഗിൾ കട്ടിലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതിന് രണ്ടും ചേർത്തിട്ട് കഴിഞ്ഞാൽ ഡബിൾ കട്ടിലാവും. അപ്പോൾ ആ രീതിയിൽ ഡബിൾ ബെഡ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇതാ ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഒത്തിരിയധികം പേര് ഇതുപോലുള്ള നിറയെ വില്ലാസ് എടുത്തിട്ടതിന് ശേഷം ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് നൽകാറുണ്ട്. ആ രീതിയിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ഈ പ്രോപ്പർട്ടി ഇതിൻ്റെ ഓണർ പെർ ഡെയിലി റെന്റിന് പുള്ളിക്കാരിക്ക് ഇതിന് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവർ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വിദേശത്താണ്. മൊത്തത്തിൽ ആർക്കെങ്കിലും കൈമാറി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്ക്, നല്ല ആംബിയൻസും ആണ്. ചുറ്റും പാർക്കിംഗ് ആണെങ്കിൽ ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. നമുക്കൊരു മൂന്ന് ഫാമിലിക്ക്, താഴത്തെ രണ്ട് ഫാമിലിക്കും ഈ മേളിലത്തെ നല്ല ഒരു വലിയൊരു ഗ്യാങ് ആയിട്ടൊക്കെ വരുവാണെങ്കിൽ, ഒരു മൂന്നോ നാലോ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് വേണമെങ്കിലും റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഉള്ള ആംബിയൻസ് കണ്ടോ? ദാ ഈ രീതിയിലാണ് നമ്മുടെ റെയിലിംഗ് ഒക്കെ വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ടൊരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ? നിങ്ങളെ വീട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. റെയിലിങ്ങിൻ്റെ ഒരു സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നോക്കിയേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കട്ടിലെല്ലാം ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തും നമുക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് പിന്നിലേക്ക് കാണുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ ആ റിസോർട്ടിൻ്റെ വ്യൂ ആണ്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് കബോർഡ് സ്പേസ്, ഡ്രസ്സിങ് ഏരിയ അങ്ങനെ എല്ലാം ഇവിടെ ഈ ഒരു ഏരിയയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ഒരു സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്താൽ ഇത്രയും സൗകര്യം കിട്ടത്തില്ല കേട്ടോ. അത്രയും നീറ്റായിട്ടാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നമുക്കിതിനകത്ത് എ സിയും കൂടെ വാങ്ങി വെച്ചാൽ ബെറ്റർ ആയിരിക്കും. നമുക്കിതിനകത്ത് ഓരോ റൂംസായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് എടുത്ത് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ടൂറിസ്റ്റ് സീസൺ ടൈമിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇതാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഫസ്റ്റ്, അതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂം വരും. അതിലുള്ള ലാസ്റ്റ് ബെഡ്റൂമാണ്. ഇനി നമുക്ക് താഴെ സെല്ലാർ പോർഷൻ ഇനി കാണാനുണ്ട് കേട്ടോ. അത് നമുക്ക് താഴെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ, കബോർഡെല്ലാം ചെയ്തിരിക്കുന്ന ഏരിയയിൽ നിന്നും നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രി വരും. ദേ ഇവിടെ കണ്ടോ, ഈ ഭാഗത്തെല്ലാം നമുക്കൊരു ഡ്രസ്സിങ് ടേബിൾ ഇങ്ങനെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുൾ സെറ്റപ്പായിട്ടാണ് നമുക്ക് ഈ ഒരു വീടുള്ളത്. ദേ ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ ദാ ഈ രീതിയിൽ ഇങ്ങനെ നല്ല ചുറ്റുവട്ടമായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. നമ്മുടെ ഗസ്റ്റിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം വന്നിരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാം. നമുക്ക് ഫാമിലിക്കാണ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഞാൻ പറഞ്ഞില്ലേ പാർക്കിങ്ങിനുള്ള ഒരു പോർഷനിൽ അടുത്ത് പുതിയതായിട്ടുള്ള അവർ വേറെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ടാവും. അതല്ലാണ്ട് കമേഴ്സ്യൽ ആക്ടിവിറ്റിക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു ഹോം സ്റ്റേക്കോ റിസോർട്ടിനോ അല്ലെങ്കിൽ സിനിമ ഷൂട്ടിംഗ് അല്ലെങ്കിൽ സീരിയൽ ഷൂട്ടിംഗ് ഈ ഒരു പർപ്പസിന് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പേസ്, അതായത് ഈ പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തായിട്ട് കാണുന്ന ആ ഒരു ഏരിയ നിങ്ങൾക്ക് പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഫാമിലിക്കാണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ അവർ പുതിയ കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ടാവും. ഇത് ചുറ്റുവട്ടമുള്ള ലുക്ക് കണ്ടോ, നല്ല പീസ്ഫുൾ ലൊക്കേഷനാണ്. നമുക്കിതിൻ്റെ അങ്ങേയിട്ട് ഇത് അവിടെ ഒരു പാറക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്കിത് ഈ പ്രോപ്പർട്ടിയിൽ നോക്കുവാണെങ്കിൽ വെള്ളയാണി കായലിൻ്റെ ഒരു വിഷ്വലൊക്കെ കാണാനും പറ്റും. ഇത് നല്ല ഉയരത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ ശരിക്കും ഒരു കുന്നും പുറത്താണ് നിൽക്കുന്നത് കേട്ടോ. ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ വെള്ളയാണി കായലിൻ്റെ ഒരു ഭാവമൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം. ടെറസിൽ നിന്നാൽ കുറേ കൂടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നമുക്കിനി സെല്ലാറിലുള്ള പോർഷൻസ് കൂടെ കണ്ടുവരാം. സെല്ലാറിൽ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കിച്ചണുണ്ട്. അതുപോലെ ഓരോ കിച്ചണുള്ളതും ഓരോ പോർഷനാണ് കേട്ടോ. ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ, ആ രീതിയിലൊരു പോർഷൻ. അതുപോലെ ഇനിയൊരു പോർഷൻ കൂടെ ഉണ്ട്. അതിലാദ്യത്തെ ഒരു ഏരിയയാണ് ഇതാ, ഇതാണ് ആദ്യത്തെ സ്പേസ്. ഇതാ കയറി വരുമ്പം തന്നെ നമ്മുടെ ഈ കിച്ചണിലൂടെയാണ് ശരിക്കും എൻട്രി വരുന്നത് കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ കിച്ചൺ വരും. ഇതാ ഇവിടെ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വലിയൊരു ഹാള് വരുന്നുണ്ട്. അതിൽ തന്നെയാണ്, അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ബെഡ്റൂം വരുന്നത്. ഇതൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് കണക്കാണ് ചെയ്തിട്ടുള്ളത്. അതായത് കിച്ചണിൻ്റെ അവിടെ നിന്ന് നമുക്ക് എൻട്രി വന്നിട്ട് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇത് നമുക്ക് ഈ ഒരു ഏരിയ ഒരു ലിവിങ് സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ ബെഡ്റൂം ആയിട്ടോ സെറ്റ് ചെയ്യാം. നമുക്ക് ദാ ഈ ഫുൾ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. ദാ ഇവിടെയായിട്ട് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. ദാ ഇവിടെ നിന്ന് തന്നെ നമുക്ക് അടുത്തൊരു പോർഷനിലേക്ക് പോകാം. പക്ഷേ ഈ ഒരു ഡോറ് ഞാൻ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഈ ഒരു ഏരിയ സെപ്പറേറ്റ് ഒരു ഏരിയ ആവും. അപ്പോൾ അതായത് ഇവിടെ ഒരു ഫാമിലി, ഇപ്പുറത്ത് സെപ്പറേറ്റ് അടുത്തൊരു ഫാമിലി കൊടുക്കാൻ സാധിക്കും. ദാ അടുത്ത ലൊക്കേഷൻ്റെ കിച്ചൺ വരുന്നത് ദാ ഇവിടെയാണ് കേട്ടോ. ദാ ഇവിടെ കിച്ചൺ വരും. ദാ ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് വരും. ദാ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വലിയൊരു ബെഡ്റൂം ദാ ഇവിടെ വരും. അതിൻ്റെ ബാത്റൂം വരുന്നത് ദാ ഈ സ്പേസിലാണ്. നല്ല വലിപ്പമുള്ള വലിയൊരു ബാത്റൂമാണ്. ഇതൊക്കെ പെർ ഡേ റെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഓരോ പോർഷനായിട്ടൊക്കെ റെൻറ്റിന് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാം. ദാ ഈ സ്പേസിലേക്ക്, അതായത് താഴത്തെ സെല്ലാറിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള എൻട്രി ഉണ്ട് കണ്ടോ. ദാ ഇതുവഴി തന്നെ നമുക്ക് ആ റിസോർട്ടിൻ്റെ ഗേറ്റ് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ രീതിയിൽ നമുക്ക് ആക്സസ് കിട്ടും. മുൻവശത്ത് ദാ ഇവിടെയും എൻട്രി ഉണ്ട്. സൈഡിലൂടെ ഞാൻ നേരത്തെ ഇറങ്ങി വന്ന ആ ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് ഫാമിലിക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ കാണുന്ന ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ ഇത് രണ്ടും കൂടെ ചേർത്ത് മുപ്പതിനായിരം രൂപയും താഴെ കാണുന്ന സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ആണെങ്കിൽ നമുക്ക് ഒരു അപ്പാർട്ട്മെൻറ്റിന് പതിനായിരം രൂപ വെച്ചിട്ട് അപ്പം ടോട്ടൽ ഒരു അൻപതിനായിരം രൂപ വരും. പക്ഷേ ഇത് മൊത്തത്തിലൊരു ഫാമിലിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെൻറ്റിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലീസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു റെൻറ്റിന് വാങ്ങാം. പക്ഷേ ഇതൊരു കമേഴ്സ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ റേറ്റ് മാറുന്നുണ്ടാവും, അതായത് റേറ്റ് കുറച്ചുകൂടെ കൂടുന്നുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കുക, ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. നിങ്ങളുടെ പർപ്പസ് എന്താണോ ആ രീതിയിലുള്ള കാര്യങ്ങൾ അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യാവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കമേഴ്സ്യൽ പർപ്പസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതിന് ചുറ്റും കാണുന്ന ഈ പാർക്കിംഗ് സ്പേസ് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പം വേണമെങ്കിൽ ഒരു ഏരിയയിൽ ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ അവർക്ക് പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലൊക്കെ എൻഗേജിങ് ആക്കാൻ ആക്കാൻ പറ്റും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെമ്പററി ആയിട്ടൊരു പൂള് വേണമെങ്കിലും ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. നമുക്ക് ഈ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന പൂളൊക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ വരുന്നവർക്ക് അവരുടെ ഒരു വീക്കെൻഡ്സൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോം സ്റ്റേ വേണമെങ്കിലും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒത്തിരിയധികം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഫാമിലിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലുള്ള റെൻ്റായിരിക്കും വരുന്നത്.